നമസ്കാരം. തൃക്കാക്കര MLA uma thomas വീണുണ്ടായ അപകടത്തിന് കാരണം സുരക്ഷാ വീഴ്ചയെന്ന് ദൃക്സാക്ഷിയുടെ വെളിപ്പെടുത്തൽ. തലയടിച്ച് മുന്നിലേക്കാണ് MLA വീണതെന്ന് ദൃക്സാക്ഷി പറഞ്ഞു. ബാരിക്കേഡിൽ പിടിച്ചിരിക്കാനാണ് MLA ശ്രമിച്ചത്. അത് മറിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. ബാരിക്കേഡായി കെട്ടിയിരുന്നത് റിബണായിരുന്നുവെന്നും ദൃക്സാക്ഷി വെളിപ്പെടുത്തി.
ഒന്ന് പറയാമോ?
സംഭവിച്ചത് ഈ മേലെ ഉള്ള സ്റ്റേജിലേക്ക് വന്നിട്ട് MLA ഇരിക്കുകയാണ്. MLA ഇരിക്കുന്ന സമയത്ത് ഈ മുന്നിലെ ബാരിക്കേഡിന്റെ ഒരു സ്റ്റിക്കിൽ പിടിച്ചിട്ട് ഇരിക്കാൻ നോക്കുക. ആ സ്റ്റിക്ക് മറിഞ്ഞ് താഴോട്ട് വീഴുകയും MLA താഴേക്ക് വീഴുകയും ചെയ്തത്. കാരണം ഈ സ്റ്റിക്ക് റിബൺ സ്റ്റിക്കാണ്, അത് ബാരിക്കേഡ് ആയിരുന്നില്ല. പക്ഷെ അവിടെ അതിനുള്ള ഗ്യാപ്പില്ല. MLAക്ക് വന്നിട്ട് അവിടെ സൗകര്യപൂർവ്വം ഇരിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവർ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇതിൽ പിടിച്ചവർക്ക് ബാലൻസ് ചെയ്തിട്ട് ഇരിക്കാനേ പറ്റുള്ളൂ. അപ്പൊ അത് ബാലൻസ് ചെയ്ത് ഇരുന്നത് അങ്ങനെയാണ് ഉണ്ടായത്. ശരിക്കും താഴേക്ക് കറങ്ങി വന്നിട്ട് തല പുറമടിച്ചിട്ടാണ് വീണത്. നമ്മളിങ്ങനെ വീഴും മുന്നോട്ട് വീഴുകയല്ല, പക്ഷെ അവരൊന്ന് കറങ്ങിപ്പോയി. കറങ്ങിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, താഴെ വന്ന് വീഴുന്ന, തല പൊട്ടി, ബോധവും പോയി.
ചേട്ടൻ കാണുമ്പോ എന്തായിരുന്നു അവസ്ഥ അന്നേരം?
ഞാൻ വീഴുന്നതേ കാണുകയാണ് എന്റെ മുന്നിൽ. ഞാൻ MLA കണ്ടിട്ട്, അപ്പൊ നമുക്ക് അറിയുന്ന MLA പരിചയമുള്ളതുകൊണ്ട് ഞാൻ അവരെ നോക്കി നിൽക്കുകയായിരുന്നു. MLA എല്ലാവരോടും ലോഹിയൊക്കെ പറഞ്ഞ് മേലെ ഇങ്ങനെ നടന്നിറങ്ങി വരിക ചെയ്തത്. നടന്നിറങ്ങി വന്ന് ഫസ്റ്റ് റോയിൽ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ കറക്റ്റ് എന്റെ മുന്നിലാണ് വീഴുന്നത്. ഞാൻ ഷോക്കായി പോയി, ഞാൻ കാറി വിളിച്ചു പോയി, MLA വീണേ MLA വീണേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആളുകൾ ഓടി വന്ന് എടുത്തു. ഞാനപ്പം മുന്നേ ഓടി ഇവിടെ വന്ന് ആംബുലൻസിനെ വിളിച്ച്, ഇപ്പൊ ആംബുലൻസൊക്കെ പെട്ടെന്ന് വന്നു കേട്ടോ, ഒക്കെ പെട്ടെന്ന് വന്നു.
സുരക്ഷാ വീഴ്ച തന്നെയാണോ?
അതിപ്പോ പ്രത്യേകം ചോദിക്കണം, ഇത്രയും ആളുകൾ വന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിരുന്നേ അവിടെ മുന്നിൽ അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടല്ലേ ഇവിടെ. അത് സുരക്ഷാ വീഴ്ചയാണല്ലോ, അല്ലാണ്ട് MLA ചാടിയതൊന്നും അല്ലല്ലോ, സുരക്ഷാ വീഴ്ച തന്നെയല്ലേ.
ഒരു പവലിയിൽ അടുത്ത പവലിൽ താഴോട്ടാണോ വീട്? അടുത്ത താഴെയാണോ?
പവലിയനല്ല, അതാ സ്റ്റേജിന് നേരെ താഴെ നിന്നാ വീണേ. സ്റ്റേജിൽ നിന്ന് നേരെ താഴോട്ട് വീഴുക ചെയ്തത്.
അപ്പോഴത്തേക്ക് രക്തമൊക്കെ?
ആ രക്തം തല പൊട്ടിയിട്ടുണ്ടായിരുന്നു, തലേന്റെ പുറകുവശം പൊട്ടിയിട്ടുണ്ട്.
അപ്പൊ തന്നെ ബോധവും പോയി.
ആ ബോധം ഉണ്ടായിരുന്നില്ല. MLA വീഴലും ബോധം പോയിരുന്നു, ഒന്നും മിണ്ടാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോ കുറെ ആളുകൾ വന്ന് എടുത്തു, കുറെ ആളുകൾ ഉണ്ടായിരുന്നു, എടുത്തു കൊണ്ടുപോയി.
ചേട്ടന്റെ പേരെന്താ?
സുധീഷ്.
സുധീഷ്. പരിപാടി കാണാൻ വന്നായിരുന്നു?
അല്ല, ഞാൻ എന്റെ സുഹൃത്ത് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവന്റെ കൂടെ വന്നാണ്, അവനെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്.
ദിവ്യ ഉണ്ണി ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച പരിപാടിയാണിത്. ഇതിനിടയിലാണ് MLA അപകടത്തിൽപ്പെട്ടത്. VIP ഗാലറിയിൽ നിന്ന് ഒരാൾ പൊക്കത്തിൽ നിന്നുമാണ് uma thomas വീണത്. പരിപാടിയിൽ പങ്കെടുക്കാൻ മന്ത്രി സജി ചെറിയാനും എത്തിയിരുന്നു. പരിപാടി തുടങ്ങാറായപ്പോഴാണ് MLA എത്തിയത്. മന്ത്രിയെ കണ്ട ശേഷം തന്റെ ഇരിപ്പിടത്തിലേക്ക് നീങ്ങിയിരിക്കാനായി പോകുമ്പോൾ ഗാലറിയിൽ താൽക്കാലികമായി കെട്ടിയ ബാരിക്കേഡിൽ നിന്ന് മറിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. ബെന്നി ബെഹനാൻ, ദീപ്തി മേരി വർഗീസ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. മുഖം കുത്തിയാണ് uma thomas MLA വീണത്. മൂക്കിൽ നിന്നും വായിൽ നിന്നും അമിതമായി രക്തം വരുന്നുണ്ടായിരുന്നു. വീഴ്ചയിൽ uma thomas MLAക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നു. നൃത്തപരിപാടി റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമങ്ങൾക്ക് മുന്നിലേക്കാണ് uma thomas വീണത്.